ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഐത്തിനെയും ജോജുവിനെയാണ്. അപ്പോൾ രണ്ടുപേരുടെ വേണ്ട നമ്മുടെ ഷാനെയും അഫ്സലിനെയും അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ധ്രുവൻ്റെ കൂട്ടുകാരെ കണ്ടെത്തണം എന്ന് നമ്മുടെ ശങ്കർബായി പറഞ്ഞതനുസരിച്ച് ഇവരിങ്ങനെ ഓരോരുത്തരോട് ഓരോരുത്തരോട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവന്മാരിത് പുറകിൽ നിന്ന് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരെയാണ് അന്വേഷിക്കുന്നതെന്ന് കാര്യങ്ങളൊക്കെ ഇവർക്ക് വ്യക്തമായി മനസ്സിലാക്കി. എടാ ദേ നോക്കിക്കോടാ, നമ്മളെയാണ് അവനെ അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞു. എടാ നെഗറ്റീവ് കൊന്നാ മിണ്ടാതിരിക്കുക. അതെ, എന്താണെങ്കിലും കറക്റ്റ് സമയത്ത് അവൻ മുങ്ങിക്കളഞ്ഞില്ല വിനീത്. അവൻ ഒറ്റ ഒരുത്തൻ, ഇനിയിപ്പം നമ്മൾ രണ്ടുപേരും പെട്ടുപോകും എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ പേടിച്ച് വരണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു JCB ഉണ്ട്, അതിൻ്റെ പിറകിലിങ്ങനെ നിൽക്കുകയാണ്. ശങ്കർബായി എന്തെങ്കിലും അറിഞ്ഞു കാണുമോ? ഷാനെ, അജിത്തും ജോജുവും നമ്മളെ തിരയുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ, ശങ്കർബായിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മളെ പിന്നെ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അതിനിപ്പം നമ്മൾ എന്താടാ ചെയ്യണത് എന്ന് ചോദിച്ചു. എന്ത് ചെയ്യാൻ അവർ നല്ല കട്ട കലിപ്പിലാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ശങ്കർബായും ഗൗരിയും ഒന്നും നമ്മളെ കാണാതിരിക്കുന്നതാ നമുക്ക് സേഫ്. ഇതേ കിഡ്നാപ്പിന്റെ കാര്യം എങ്ങാനും ശങ്കർബായി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാനെ, ശങ്കർബായി നമ്മളെ ഉറപ്പായിട്ടും ഇല്ലാതാക്കും. എൻ്റെ പൊന്നു നെഗറ്റീവ് കോന്താ, നീ ഇങ്ങനെ എന്നെയും കൂടി പേടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ കുറേ നേരം അവരോട് സംസാരിച്ച ശേഷം ഇവന്മാരങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അതെ, നിന്നോടൊക്കെ ഇത് വേണ്ട വേണ്ട എന്ന് ഞാൻ 1000 വട്ടം പുറകെ നടന്ന് പറഞ്ഞതല്ലേ, നീയൊക്കെ അത് കേട്ടോ? എടാ, ധ്രുവൻ മച്ചാൻ കൂടെ ഉള്ളപ്പോൾ എന്തും ചെയ്യാനായിട്ടൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ധ്രുവൻ കൂടെയില്ല. അതെ, ധ്രുവൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ ശിക്ഷ അനുഭവിക്കാൻ പോണത് ഞാനും നീയുമാ. ഇനി ദേ വിവേക് നേരത്തെ ഉപരപരമായി മുങ്ങി. ഇനിയിപ്പോ പണി കിട്ടാൻ പോണത് നമുക്ക് രണ്ടുപേർക്കുമാ. ഒരു കാരണവശാലും ശങ്കർബായിയുടെ കയ്യിൽ ചെന്ന് നമ്മൾ പെടാൻ പാടില്ല. ഞാനൊരു ഐഡിയ പറയട്ടെ. ബാംഗ്ലൂരിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുക്കുന്നത് വരെ നമുക്ക് തൽക്കാലം അവിടെ കൂടാം. ഷാനെ, നമ്മൾ എവിടെ പോയാലും ശങ്കർബായി നമ്മളെ കണ്ടെത്തും. നീ മിണ്ടരുത്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇവരുടെ കണ്ണ് വെട്ടിച്ച് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിയാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. ബാംഗ്ലൂരിലെത്തിയാൽ നമ്മൾ ഉടനെ എങ്ങും ഇങ്ങോട്ട് തിരിച്ചു വരുന്നതേ ഇല്ല. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വരെ എത്തുമോ? നിനക്കത് ഉറപ്പുണ്ടോ? എടാ എത്തണം, അത് നമ്മുടെ ആവശ്യമാണ്. വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ഇവന്മാർ രണ്ടുപേരും ബൈക്കൊക്കെ എടുത്തോണ്ട് നേരെ വച്ച് പിടിപ്പിക്കണം. പക്ഷേ എങ്കിലേ വച്ച് നേരെ ചെല്ലണത് നമ്മുടെ ശങ്കർബായിയുടെ മുന്നിലേക്കാണ്. ഒന്ന് പതറി സ്റ്റക്കായി നിന്ന് വണ്ടി ഇങ്ങനെ തിരിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും നമ്മുടെ അജിത്തും ജോജുവും കൂടെ വന്നു. അപ്പോൾ ഇവന്മാർക്കുള്ള കുരുക്കൊഴുക്കി ഇവരിങ്ങനെ കാത്തിരിക്കായിരുന്നു. അപ്പം പെട്ടു എന്ന് മനസ്സിലായി. എടാ ഇനി എന്ത് ചെയ്യും? അവന്മാരാകെ വിറച്ച് നിൽക്കുകയാണിങ്ങനെ.
അപ്പൊ അജിത്തും ചോദിച്ചു, ഇങ്ങോട്ട് ഇറങ്ങടാ, നിന്നെയൊക്കെ കാണിച്ചു തരാം, നൈസായിട്ട് സ്കൂട്ടാകാന്ന് വിചാരിച്ചല്ലേ, നടക്കടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ ശങ്കർബായിയുടെ മുന്നിലേക്ക് കൊണ്ടുവരാണ് ഇവരെ രണ്ടുപേരെയും. അപ്പൊ ഇവരെ വന്നു. അതെ, നീയൊക്കെ എന്തിനാടാ ഇങ്ങനെ ഒളിച്ചു നടക്കണത്? പറയടാ, സത്യം പറയാനല്ലേ പറഞ്ഞത്, എന്താ നീ ഒന്നും മിണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടുന്നില്ല. ധ്രുവൻ എന്തിട്ടാ സംഭവിച്ചത് പറ, അവൻ എങ്ങനെയാ മരിച്ചതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, സത്യം പറഞ്ഞു. സത്യം സത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവനോടെ ഇവിടുന്ന് പോവാം, അല്ലെങ്കിൽ അറിയാലോ എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു ഇവന്മാരിങ്ങനെ നിൽക്കുകയാണ്. എന്താ ശങ്കർ ഭായ് ചോദിച്ചു കേട്ടില്ലേടാ കന്നാലി, ഉള്ള സത്യം പറയടാ. കേട്ടു എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തിനാ മിണ്ടാ നിൽക്കണത്? ആ ധ്രുവൻ എങ്ങനെയാ ചത്തതെന്ന് നിനക്കൊക്കെ ശരിക്കറിയാലോ, അതങ്ങോട്ടേക്ക് വിളമ്പി കൊടുക്കടാ എന്ന് പറഞ്ഞു. ശങ്കർഭായ്, ഇവന്മാരെ നന്നായിട്ടൊന്ന് പെരുമാറിയാൽ മതി, ഇവന്മാരെല്ലാ സത്യവും പറയും, ഇവന്മാര് നല്ല പിള്ളേരാ എന്ന് പറഞ്ഞു ജോജു. ശങ്കർഭായ്, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, നടന്നതെല്ലാം ഞങ്ങൾ പറയാം, ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ശങ്കർഭായോട് പറയാം. എന്നാ പറയടാ എന്ന് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗൗരി ഏടത്തി ധ്രുവമ്മച്ചാനെ തല്ലിയിരുന്നു എന്ന് പറഞ്ഞു. ഗൗരിയോ ധ്രുവനെയോ? എന്തിനാ ഗൗരി എന്തിനാടാ ധ്രുവനെ തല്ലിയത്? ചോദിച്ചിട്ട് കേട്ടില്ലേ? അത് പിന്നെ ശ്യാം സാറിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു തല്ലിയത്. എല്ലാം ഞങ്ങൾ വിശദമായിട്ട് തന്നെ പറയാം ശങ്കർഭായ് എന്ന് പറഞ്ഞ് ഇവന്മാരിങ്ങനെ പേടിച്ച് വരണ്ടിങ്ങനെ നിൽക്കുകയാണ്. പറയടാ, ധ്രുവൻ മച്ചാൻ ആരതിയുടെ പുറകെ ആയിരുന്നു എന്നുള്ള കാര്യം ശങ്കർഭായിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. ശങ്കർഭായി പറഞ്ഞിട്ട് വിലക്കിയിട്ടും ഞങ്ങൾ പറഞ്ഞിട്ടും ഒന്നും ധ്രുവൻ കേൾക്കാൻ കൂട്ടാക്കിയതേ ഇല്ല. മച്ചാൻ ആരതിയെ ശല്യപ്പെടുത്തുന്നത് തുടർന്നു കൊണ്ടേയിരുന്നു. അത് വിഷയായി. അതുകൊണ്ടാ ധ്രുവനെ ഏട്ടത്തി തല്ലേണ്ട അവസ്ഥ വന്നത് എന്ന് പറഞ്ഞു. പോലീസ് കേസായി, ഞങ്ങളെ പോലീസ് കേസായിട്ട് ഞങ്ങളെ പിടിച്ചോണ്ട് പോയതാ. ഞങ്ങളുടെ ശ്യാമപ്രസാദ് സാറ് കേസ് വേണ്ട എന്ന് പറഞ്ഞതോടെ അവിടുന്ന് ഞങ്ങളെ വെറുതെ വിടുക ചെയ്തത്. പക്ഷേങ്കിൽ ഇന്നിട്ടും ധ്രുവമച്ചാൻ അടങ്ങിയിരിക്കാൻ ഭാവം ഉണ്ടായിരുന്നില്ല. ഇതിനൊക്കെ പകരം വീട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ധ്രുവമച്ചാൻ അന്നേ പുറകെ നടക്കുകയായിരുന്നു. ശങ്കർഭായ്, ഇത്രയൊക്കെ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്കറിയാവുള്ളൂ. അതിനുശേഷം ഒരു ദിവസം രാത്രിയിൽ ശ്യാമപ്രസാദ് സാറിനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് മച്ചാൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അത് കാണണം എന്നും പറഞ്ഞിരുന്നു. അവർ തമ്മിൽ കണ്ടോ എന്താ സംസാരിച്ചതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ പിറ്റേന്ന് രാവിലെയാ മച്ചാൻ മരിച്ചു എന്നാ ഞങ്ങൾ അറിയണത്. വേറെ ഒന്നും ഞങ്ങൾക്കറിയില്ല ശങ്കർഭായ്, സത്യം ഞങ്ങൾ പറയണത് എന്ന് ഇവന്മാർ പറഞ്ഞു. ശങ്കർഭായ്, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. നീയൊക്കെ ഇപ്പം തന്നെ, ഇപ്പം ഈ നിമിഷം തന്നെ ഇവിടുന്ന് സ്ഥലം കാലിയാക്കിക്കോ. നിന്നെ ഇവിടെ ഒന്നും ഇവിടെ കണ്ടുപോകരുത്, മനസ്സിലായോ? ഞങ്ങൾ പൊയ്ക്കോളാം ശങ്കർഭായ്, എന്നാ വേഗം തന്നെ ഇവിടുന്ന് സ്കൂട്ടായിക്കോ എന്ന് പറഞ്ഞു. അവന്മാര് ജീവനും കൊണ്ട് ഓടി എന്ന് തന്നെ പറയാം.
ദേ ശങ്കർബായി, ദേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവന്മാരൊക്കെ ധ്രുവന്റെ ചങ്സാണ്. പക്ഷേങ്കിൽ ഇവന്മാർ പറയണതൊക്കെ അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുമോ ശങ്കർബായി എന്ന് ചോദിച്ചു അജിത്ത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ് ശങ്കർ. അങ്ങനെ എന്തൊക്കെയോ ഒരു സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങളുടെ നിഴലിലേക്ക് തന്നെയാണ് ഇവന്മാരുടെ വർത്തമാനം ചെന്നതും. ഇവന്മാർ പറയണ കാര്യങ്ങളൊക്കെ ശങ്കർ ഭായിക്ക് നേരത്തെ അറിയാവോ? ഏട്ടത്തി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ശങ്കർ ഭായിയോട് പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ശങ്കറിന് കാര്യങ്ങളൊക്കെ എവിടെയോ എന്തോ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. ഇല്ല എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മൾ കാണുന്ന ശ്യാംസാറിന്റെ വീട്ടിലാണ്. അപ്പം നന്ദിനിയമ്മയും മുത്തശ്ശിയും ആരതിയും ആദർശും ഗൗരിയും ഒക്കെ കൂടെ നിൽക്കുകയാണ്. അപ്പം ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ഗൗരി ഈ കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തത വന്നിട്ടില്ല ഗൗരിക്ക്. അപ്പം ഗൗരി അവിടെ ഇരുന്നിട്ട് എല്ലാവരോടും ചോദ്യം ചോദിക്കുകയാണ്. അല്ല അല്ല, നമ്മുടെ ധ്രുവന്റെ കാര്യത്തിൽ അന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്തതല്ലേ, അതിനൊരു പ്രശ്നമില്ലാതായതല്ലേ, പിന്നെ എന്തിനാ അച്ഛൻ ധ്രുവനെ കാണാനായിട്ട് പോയത് എന്ന് ചോദിച്ചു. അപ്പം ഇവരിങ്ങനെ മിണ്ടാതിരിക്കുകയാണ് എല്ലാവരും. എന്താ എന്താ നിങ്ങൾ ആരും ഒന്നും മിണ്ടാത്തത്? ഇനിയെങ്കിലും എന്നോടൊന്നും മറച്ചു വെക്കരുത്, ഉള്ള സത്യം സത്യമായിട്ട് പറ. അമ്മയെങ്കിലും സത്യം എന്താന്ന് പറയുക എന്ന് പറഞ്ഞു. ഇതിന് പിന്നിൽ മറ്റെന്തോ കാരണമുണ്ട് എന്നെനിക്കറിയാം. അന്ന് ആരതിയുടെ കാര്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചതുപോലെ നിങ്ങൾ കൂടി ചേർന്ന് മറ്റെന്തോ ഒരു കാര്യം എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, അതെന്താ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇരുന്നു. അതെ, എന്താ ആരും ഒന്നും മിണ്ടാത്തത്? അതെ, അച്ഛൻ ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയട്ടെ എന്നാണോ നിങ്ങളെല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കണത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? അമ്മേ, മുത്തശ്ശി, ആദർശേട്ടാ, ചോദിക്കുന്നത് കേട്ടില്ലേ? നിങ്ങൾക്ക് ആർക്കും ഒന്നും എന്നോട് പറയാനില്ലേ എന്ന് ചോദിച്ചു. നന്ദിനോടും ആദർശിനോടും ഞാനൊരു കാര്യം പറയട്ടെ എന്ന് മുത്തശ്ശി പറഞ്ഞു. അതെ, ഗൗരിയോട് ഇനിയെങ്കിലും സത്യം തുറന്നു പറയണം, അതാ നല്ലത്. അവളോട് എല്ലാം അറിയട്ടെ. അമ്മേ, മുത്തശ്ശി പറഞ്ഞതിന് അർത്ഥം എന്താ എന്ന് ചോദിച്ചു. എന്താ എന്താ സംഭവിച്ചത്? ഉള്ളതുള്ളതുപോലെ പറയമ്മേ. ഗൗരി, എന്താ സംഭവിച്ചതെന്ന് ചില കാര്യങ്ങൾ നിന്നിൽ നിന്ന് ഞങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട് എന്ന് ആദർശ് ഇങ്ങനെ പറയാ. നീ ധ്രുവനെതിരെ പോലീസ് പരാതി കൊടുക്കുകയും ഇവിടെ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അച്ഛൻ നേരിട്ട് ചെന്ന് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു. എന്നിട്ട് അവരെ വെറുതെ വിടുകയും ചെയ്തു. കേസും വഴക്കും ഒന്നും വേണ്ടാന്ന് അച്ഛൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതങ്ങ് ഒഴിവാക്കാനാ തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം രാത്രിയിൽ അച്ഛനൊരു ഫോൺ കോൾ വന്നു. ആ സമയത്ത് യാദൃശികമായിട്ടാണ് ഞാൻ ആ വഴിക്ക് വന്നത്. അപ്പോൾ അവർ സംസാരിക്കുന്ന കേട്ടു. അങ്ങനെയാണ് ഞാനത് ആ സംഭാഷണം മുഴുവൻ കേൾക്കാൻ ഇടയായത് തന്നെ. അപ്പം അച്ഛൻ പറയുന്നത് കേട്ടു, ധ്രുവനെ കാണാനായിട്ട് അന്ന് ചെല്ലാം എന്നാണ് അച്ഛൻ പറഞ്ഞത്. അങ്ങനെ അച്ഛൻ ധ്രുവനെ കാണാനായിട്ട് പുറപ്പെട്ടു. കൂടെ അച്ഛൻ അറിയാതെ തന്നെ ഞാനും കൂടെ പോയി. പിന്നെ അവിടെ ചെന്നുണ്ടായ ഓരോ കാര്യങ്ങളും അവർ തമ്മിലുണ്ടായ സ്റ്റണ്ടും അതിനുശേഷം ധ്രുവൻ വീഴുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുകയാണ്. അപ്പം ശ്യാമപ്രസാദ് സാറ് ആ വടി കൊടുത്തതും ആ വടിയിൽ നിന്ന് കൈവിട്ട് ധ്രുവൻ വടിയും കൊണ്ട് പോണതും ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വള്ളി പുള്ളി തെറ്റാതെ ആദർശ ഗൗരിയുടെ മുന്നിലും എല്ലാവരുടെ മുന്നിലും ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം ഇവരാകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സത്യം പറയട്ടെ, അച്ഛൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ചെയ്ത തെറ്റല്ല ഇത്. അച്ഛൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. അച്ഛൻ അവനെ രക്ഷിക്കാനായിട്ടാണ് നോക്കിയത്. ധ്രുവന്റെ മരണത്തിന്റെ കാരണം അച്ഛനല്ല. പക്ഷേ അച്ഛൻ നിന്നെക്കുറിച്ച് ഓർത്ത് വല്ലാതെ ഭയന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി വീണ്ടും ഞെട്ടിപ്പോയി. എന്തിനാ ഏട്ടാ എന്നെക്കുറിച്ച് ഓർത്തത്? ഇന്നല്ലെങ്കിൽ നാളെ ഈ കേസ് പൊങ്ങി വരുമെന്നും അതിൻ്റെ അന്വേഷണത്തിന് ഇടയ്ക്ക് ധ്രുവൻ നിന്നെ തട്ടിക്കൊണ്ടു പോയ കാര്യം എല്ലാവരും അറിയുമെന്നും ഒരു രാത്രി മുഴുവൻ അവൻ നിന്നെ തടവിൽ പാർപ്പിച്ച കാര്യമോ പുറം ലോകം അറിയുമെന്നും അച്ഛൻ ഭയപ്പെട്ടു. അതോടെ നിന്റെ ജീവിതം തകർന്നു പോകുമെന്നും അച്ഛന് ആകെ ടെൻഷനായിരുന്നു ഗൗരി. ആ ഒരു കാര്യം കൊണ്ട് മാത്രമാ ശങ്കറിനും ശങ്കറിൻ്റെ വീട്ടുകാരും ഒക്കെ ഈ കാര്യം അറിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതാണ് അച്ഛനെ ഏറ്റവും വലിയ തകർത്തിയത്. നിന്റെ ജീവിതത്തിന് ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാ അച്ഛൻ സ്വയം ഈ കുറ്റം ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരിക്ക് ശരിക്കും വല്ലാത്തൊരു ഇതായിപ്പോയി. വക്കീലിനെ കാണണ്ടെന്നും കേസ് വാദിക്കണ്ടെന്നും ഒക്കെ അച്ഛൻ വാശി പിടിക്കുന്നതിൻ്റെ കാരണവും അതാ മോളെ എന്ന് പറഞ്ഞു. നീ സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്യാം അവൻ്റെ ജീവിതം ബലി കൊടുത്തതാ മോളെ എന്ന് മുത്തശ്ശിയും പറഞ്ഞു. എന്നിട്ട് ഇവരെല്ലാം സങ്കടപ്പെടുകയാണ് കേട്ടോ. ആ, ഇത് വിധിയായിരിക്കും, അല്ലാതിപ്പം എന്ത് പറയാൻ എന്ന് ചോദിച്ചാൽ ഇവരിങ്ങനെ സമാധാനിക്കുക. നിങ്ങളൊക്കെ എന്ത് ഭ്രാന്തായി പറയണത്? എൻ്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ ജയിലിൽ കിടക്കുകയെ? എന്തൊക്കെ മണ്ടത്തരമായി പറയുന്നത്? അച്ഛനെ അങ്ങനെ വിട്ടിട്ട് സന്തോഷത്തോടെ ഒരു നിമിഷം, ഒരു ദിവസം എനിക്ക് ജീവിക്കാൻ കഴിയുമോ? ഞാനതിന് ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു ഗൗരി. പേടിച്ച് പേടിച്ച് എനിക്ക് അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ മോളെ, നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചു നന്ദിനിയമ്മ. സത്യത്തിനൊപ്പം നിൽക്കണമെന്നാ അച്ഛൻ ചെറുപ്പം മുതലേ ഞങ്ങളെ എല്ലാവരെയും പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് സത്യവും. അതുകൊണ്ട് തന്നെ അത് ഞങ്ങൾ കേട്ടല്ലേ അമ്മയെ വളർന്നത്. എന്തിനേയും ഏതിനെ ഭയപ്പെട്ട അച്ഛൻ ജീവിച്ചിരുന്നത്. ആ ഭയവാ അച്ഛനെ ഇന്ന് ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള കാരണം. അതേ ഭയം തന്നെയാ എൻ്റെ ജീവിതത്തിലും ഭയം സൃഷ്ടിച്ചതും അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതും. അതിൻ്റെ ആവശ്യമില്ല. ഇനിയെങ്കിലും ഉള്ളിൻ്റെ ആ ഭയത്തിലെ മതിൽ പൊളിച്ച് ഞാൻ പുറത്തു വരണം. എങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ കഴിയുള്ളൂ. രക്ഷിച്ചേ എനിക്ക് പറ്റൂ. ശങ്കറിനൊപ്പം ജീവിക്കാൻ വേണ്ടി അച്ഛൻ അച്ഛൻ്റെ ജീവിതം ത്യാഗം ചെയ്തത്. ആ അച്ഛന് മകളെന്ന രീതിയിൽ എനിക്ക് കുറച്ച് കടമകളില്ലേ, അതെനിക്ക് നിറവേറ്റണം. എനിക്ക് വേണ്ടി സ്വന്തം ജീവിതം പോലും മറന്നുപോയ എൻ്റെ അച്ഛനെ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. എൻ്റെ അച്ഛൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതിയിലും ജനങ്ങളുടെ മുന്നിലും എനിക്ക് തെളിയിക്കണം. അതിന് നല്ലൊരു വക്കീൽ വേണം. ധ്രുവനെ എൻ്റെ അച്ഛൻ കൊന്നിട്ടില്ല. അവൻ്റെ മരണത്തിന് സാക്ഷിയാകുക മാത്രമാണ് അച്ഛൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു വക്കീലിനെ കണ്ടെത്തി കോടതിയിൽ ഞാൻ ഇക്കാര്യം തെളിയിക്കും. എൻ്റെ അച്ഛനെ ഞാൻ പുറത്ത് കൊണ്ടുവരും എന്ന് പറഞ്ഞ ഗൗരി ആകെ വാശി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
എന്താ നിങ്ങളാരും ഒന്നും മിണ്ടാതിരിക്കണത്? എന്താ അച്ഛൻ രക്ഷപ്പെടണമെന്ന് നിങ്ങളാരും ആഗ്രഹിക്കണില്ലേ എന്ന് ചോദിച്ചു. അതോ ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയാൽ എൻ്റെ ജീവിതം തകർന്നു പോകൂ എന്നുള്ള ഭയമാണോ? അങ്ങനൊരു ഭയം ആവശ്യമില്ല. എൻ്റെ ജീവിതത്തെക്കാൾ പ്രധാനം അച്ഛനെ രക്ഷിക്കുക എന്നുള്ളതാണ്. ശരി, നിങ്ങളാരും ഒന്നും ചെയ്യണ്ട. എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ഒരു വക്കലിനെ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞ് ഗൗരി പോകാൻ തുടങ്ങുകയാണ്. ഗൗരി നിക്ക് ഗൗരി എന്ന് പറഞ്ഞ ആദർശ്, നീ തനിച്ചല്ല ഞാനും ഉണ്ട്, നിക്ക്, നീ പറഞ്ഞതാ ശരി. ഇനിയിപ്പം നമ്മുടെ അച്ഛൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഇനി എത്രയും വേഗം തന്നെ നല്ലൊരു വക്കീലിന്റെ സഹായം ഉണ്ടെങ്കിൽ കോടതിയിൽ അക്കാര്യം തെളിയിക്കാനും നമ്മുടെ അച്ഛനെ പുറത്തു കൊണ്ടുവരാനും നമുക്ക് കഴിയും. അതുകൊണ്ട് നീ അവിടെ നിൽക്ക്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക, ഞാൻ വണ്ടിയുടെ കീ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ആദർശ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പം മുത്തശ്ശിക്ക് ഭയങ്കര കോൺഫിഡൻസ് തോന്നി. മുത്തശ്ശി ഓടി ചെന്നിട്ട്, മോളെ എൻ്റെ ശ്യാമ രക്ഷപ്പെടുവോ എന്ന് ചോദിച്ചു. മുത്തശ്ശി ധൈര്യമായിട്ടിരിക്കുക, നമ്മളെ രക്ഷപ്പെടുത്തിയിരിക്കും എന്ന് പറഞ്ഞ് ഗൗരി ഒരു ധൈര്യമൊക്കെ കൊടുത്തു. എല്ലാവർക്കും മോട്ടിവേറ്റ് ചെയ്ത് ഇങ്ങനെ കൂടെ നിൽക്കുകയാണ് കട്ട സപ്പോർട്ടായിട്ട്. അപ്പം ആദർശ് നേരെ റൂമിലേക്ക് ചെന്നപ്പോൾ വേണി നല്ല ഉറക്കത്തിലാട്ടോ. അപ്പം അത് വേഗം തന്നെ ഷർട്ടൊക്കെ എടുത്തിട്ടു എന്നിട്ട് ഇങ്ങനെ പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോഴത്തേനും വേണി ഓടി ചെന്ന് വിളിച്ചു, ഈ മത്താപ്പ എങ്ങോട്ടാ? അല്ല നിങ്ങളെങ്ങോട്ടാ ഈ തീ പിടിച്ച പോലെ പോണെന്ന്? ഒരാളെ കാണാനുണ്ട് വേണി. ഒരാളെ കാണാനോ? ആരെ എന്ന് ചോദിച്ചോ. അപ്പോൾ ആദർശ് ഇങ്ങനെ മിണ്ടാൻ നിന്നു. വേണി നീ എന്നെ ഒന്ന് വിട് എന്ന് പറഞ്ഞു. എന്നാ എവിടേക്കാ പോണെന്നെങ്കിലും ഒന്ന് പറ. അച്ഛനെ പുറത്തിറക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല വേണി. നിങ്ങളിപ്പോൾ പ്രൊഫസർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പോണെന്ന് എന്നോടുകൂടി ഒന്ന് പറയാൻ പറ. ഞാനും ഗൗരിയും കൂടെ ഒരു വക്കീലിനെ കാണാൻ പോവാ എന്ന് പറഞ്ഞു. നല്ലൊരു വക്കീലിനെ കേസ് ഏൽപ്പിച്ചാൽ അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങാൻ സാധിക്കും. ഇത് നിങ്ങളുടെ പെങ്ങടെ ബുദ്ധിയാണോ വേണി? ഞങ്ങളുടെ അച്ഛനെ പുറത്തിറക്കേണ്ടത് ഞങ്ങളുടെ ആവശ്യം അല്ല. ഈ ഗൗരി വരുന്നത് വരെ വക്കീലിനെ കാണാൻ പോലെ ഇങ്ങനെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അല്ല മനുഷ്യ, ഗൗരി പറഞ്ഞപ്പോൾ മാത്രമാണോ നല്ലൊരു വക്കീലിനെ കേസ് ഏൽപ്പിച്ച് പ്രൊഫസറെ രക്ഷിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയത്? ഞാൻ ഈ കാര്യം നേരത്തെ തീരുമാനിച്ചതാണ്. എന്നിട്ട് ഇവിടെ ആരും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടില്ലല്ലോ. അതെ, നിങ്ങൾ വെറുതെ വക്കീലിനെ കാണാനൊന്നും പോവണ്ട മനുഷ്യ. നമ്മുടെ അച്ഛൻ പറഞ്ഞില്ലേ എലക്ഷൻ കഴിഞ്ഞ് പ്രൊഫസറിനെ പുറത്തു കൊണ്ടുവരുമെന്ന്? എന്തേ നിങ്ങൾക്ക് നിങ്ങളുടെ എൻ്റെ അച്ഛനെ വിശ്വാസമില്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ അച്ഛനെ ചാരങ്ങാട്ട് മഹാദേവൻ ഒരു വാക്ക് പറഞ്ഞത് വാക്കാ എന്ന് പറഞ്ഞു. വെറുതെ വക്കീലിന് കുറെ കാശ് കൊടുത്ത് കളയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അതെ, നിങ്ങൾ ഇവിടെ എങ്ങാനും അടങ്ങിയിരിക്കും മനുഷ്യ എന്ന് പറഞ്ഞു. അപ്പോൾ ദേഷ്യം വന്നു കേട്ടോ ആദർശന്. ചാരങ്ങാട്ട് മഹാദേവൻ പറയുമ്പം ഉടനെ തന്നെ എൻ്റെ അച്ഛനെ കേസിൽ നിന്ന് ഒഴിവാക്കി വിടാനായിട്ട് കോടതി എന്ന് പറയുന്നത് ചാരങ്ങാട്ടുകാരുടെ കുടുംബസ്വത്തൊന്നും അല്ല. ദേ മനുഷ്യ, എൻ്റെ അച്ഛൻ്റെ സ്വാധീനം എന്തിട്ടാന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയില്ല കേട്ടോ, അതാ നിങ്ങൾ പറയണത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുല്ല് പോലെ പ്രൊഫസറിനെ ഇറക്കാൻ ചെന്നതല്ലേ, എന്നിട്ട് പ്രൊഫസറെ എന്തിട്ട് പണിയാ കാണിച്ചത്? പറയാ, ഈ സൂചി കൊണ്ട് എടുക്കേണ്ടത് കൈ കൊണ്ടെടുത്തു എന്നൊക്കെ പറയണതേ ഇതൊക്കെ തന്നെയാ.
വേണി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. പ്രൊഫസർ ശ്യാമപ്രസാദ് എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അതിന് ചാരങ്ങാട്ട് മഹാദേവൻ ഇടപെടണ്ട, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചുകൊണ്ട് ആദർശ് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ വേണി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക. അയ്യോ, ഇനി എനിക്ക് ആരുടെ സഹായം വേണ്ട, എനിക്ക് പുറത്തിറങ്ങാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ ആളാട്ടോ പ്രൊഫസർ. എന്നിട്ട് ഈ പ്രൊഫസറിനെ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയാൽ മതി എന്നുള്ള വാശിയിലാണ് നമ്മുടെ മത്താപ്പ്. എൻ്റെ വടക്കുന്നത് ഇതിപ്പോൾ എന്തായി തീരുമെന്ന് വല്ല പിടിയുണ്ടാവും എന്നിങ്ങനെ വേണിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ ഭായിനെയാണ്. അപ്പം ശങ്കർ ഭായി സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. SI സാറിനെ ഒന്ന് കാണണം, സാറിനെ അകത്തുണ്ട്, എന്നാ അകത്തേക്ക് ചെന്നോ എന്ന് പറഞ്ഞു പോലീസ് കോൺസ്റ്റബിളിനോട് ചോദിച്ചപ്പം. അപ്പം നമ്മുടെ ശങ്കർ ഭായി നേരെ SIയുടെ അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ. ആ ശങ്കർ വരൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വീകരിച്ചു. അപ്പം ശങ്കറിനെ അവിടെ കയറ്റി ഇരുത്തുകയൊക്കെ ചെയ്തു. അപ്പം ശങ്കർ കാര്യങ്ങളൊക്കെ അറിയാനായിട്ടാണ് ചെന്നിരിക്കുന്നത്. സർ, ഞാനൊരു കാര്യം അറിയാനായിട്ടാണ് വന്നത്. എന്താ ശങ്കറിന് അറിയേണ്ടത്? ശങ്കർ ചോദിച്ചോ എന്ന് പറഞ്ഞു. മുന്നേ ആ ധ്രുവനെതിരെ ശ്യാം സാർ ഒരു പരാതി തന്നിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അതിൻ്റെ പേരിൽ ധ്രുവൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ടായിരുന്നു സാറേ ആ പരാതി? പ്രൊഫസറുടെ മകൾ ആരതിയെ അവൻ ശല്യപ്പെടുത്തിയിരുന്നു. സ്ഥിരം അവനെ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ഒക്കെ അവൻ ചെയ്തിരുന്നു. അതിൻ്റെ പേരിലാണ് അവനെ അറസ്റ്റ് ചെയ്തത്. എന്നിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുകയോ? ഹാ ശേ, എന്നിട്ടാണെന്ന് പറഞ്ഞാലും എന്തെന്ന് പറഞ്ഞാൽ അവനെ ബ്ലാക്ക്മെയിൽ ചെയ്തത്? അല്ല സാറേ, എന്നിട്ട് ആ പരാതിയുടെ ആ കണ്ടന്റ് എന്ന് ചോദിച്ചു. എന്നിട്ട് ആ പരാതിയുടെ പൊസിഷൻ ഇപ്പം എന്തിട്ടാ, ആ കേസ് ഇപ്പം എന്തായി എന്ന് ചോദിച്ചു. ആ കേസ് പ്രൊഫസർ പിൻവലിച്ചു. കേസ് പിൻവലിക്കേ? ആ കേസുമായിട്ട് പിന്നോട്ട് പോകുന്നില്ലെന്നാ പ്രൊഫസർ പറഞ്ഞത്. അതെന്തിട്ട് പരിപാടിയാ അത്? അല്ല, അതെന്താ ഒരു പരാതി കൊടുത്തിട്ട് ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെ പറയണമെങ്കിൽ അതിൻ്റെ പിന്നിലെ വല്ല ഭീഷണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ എന്ന് ചോദിച്ചു ശങ്കർ. അല്ല, ശ്യാം സാറ് എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനിച്ചത്? അതിൻ്റെ കാരണം എന്താണെന്ന് സാറിനറിയോ? അതെനിക്കറിയില്ല ശങ്കർ. പക്ഷേ പരാതി പിൻവലിക്കരുതെന്നും അവന് ശിക്ഷ കിട്ടണമെന്നും പ്രൊഫസറോട് ഞാൻ ആ ടൈമിൽ പലവട്ടം പറഞ്ഞതാ. പക്ഷേ എന്താണെങ്കിലും ആ പുള്ളിക്ക് മുന്നോട്ട് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ധ്രുവൻ സ്വന്തം തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരുത്താൻ തയ്യാറായതും മാനസികാവസ്ഥയിലായിരുന്നു. ഈ നാട്ടിൽ നിന്ന് പോവാണെന്നും അവൻ പുതിയ എന്തോ ഒരു കോഴ്സ് എടുത്ത് പഠിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ടുകൂടിയാണ് പ്രൊഫസറെ ഞാൻ ആ കേസിൻ്റെ കാര്യത്തിൽ നിർബന്ധിക്കാതെ ഇരുന്നത്. സാറേ, ധ്രുവനെതിരെ നിങ്ങൾക്ക് പരാതി തന്നത് ആരാ? ശ്യാം സാറല്ലേ? അതോ എൻ്റെ അളിയൻ ആദർശാണോ തന്നത്? അവനെതിരെ പരാതി തന്നത് ഇവർ രണ്ടുപേരും അല്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവർ രണ്ടുപേരും അല്ലാതെ പിന്നെ ആരാ പരാതി തന്നത്? പ്രൊഫസറുടെ മകൾ ഗൗരി, ആ കുട്ടിയാ പരാതി തന്നത് എന്ന് പറഞ്ഞു.
എന്നിട്ട് ഗൗരിയോ എന്ന് ശങ്കർ ഞെട്ടിപ്പോയേ. ഗൗരി തന്നെയാണോ പരാതി തന്നത്? അല്ല, ഗൗരി ശങ്കറിൻ്റെ വൈഫല്ലേ? അപ്പോൾ വൈഫ് ഈ പരാതി തന്ന കാര്യമൊന്നും ശങ്കറിനോട് പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിച്ചു. എന്താ നിങ്ങൾ തമ്മിൽ വല്ല ഇഷ്യൂസ് ഉണ്ടോ? ഏയ്, ഞങ്ങൾ തമ്മിൽ വേറെ ഇഷ്യൂസൊന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല, ഗൗരി തന്നെയായി കംപ്ലൈൻറ്റ് തന്നതെന്ന് സാറിന് ഉറപ്പല്ലേ? ശങ്കർ, ഞാനൊരു കാര്യം പറയട്ടെ, ഇക്കാര്യത്തിൽ ഒരു കാര്യത്തിലും നോണ പറയേണ്ട കാര്യമില്ല. ആ കുട്ടി തന്നെയാണ് കംപ്ലൈൻറ്റ് തന്നത്. ആ പരാതിയുടെ കോപ്പി ദേ ഇവിടെയുണ്ട്, ശങ്കറിന് വേണമെങ്കിൽ അത് നോക്കാം. അയ്യോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ചോദിച്ചു എന്ന്. പക്ഷെ ഒരു പരാതി തരിക, പിന്നീട് ആ പരാതി പിൻവലിക്കുക, അതൊക്കെ ഓർക്കുമ്പോഴേ എനിക്കതിൻ്റെ കാര്യങ്ങളൊന്നും അത്ര ക്ലിയറായിട്ട് മനസ്സിലാവുന്നില്ല സാറേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ശങ്കർ ഭായ് ഇങ്ങനെ ആകെ ആലോചിച്ച് ഇങ്ങനെ ഇരിപ്പാണ്. എന്തായിരിക്കും അതിന് കാരണം, എന്തായിരിക്കും പ്രശ്നം? പിന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീടിലാണ്. പിന്നെ നമ്മൾ കാണുന്ന മഹാദേവനെയും രാധേനെയും അതുപോലെ തന്നെ ശേഖരനെയാണ്. അപ്പം മഹാദേവൻ ഇങ്ങനെ പറയാണ്, അതെ എടാ ശേഖര, നീ അവനെ ഒന്ന് വിളിച്ചേ, ആ കുട്ടിശങ്കരനെ. നീ എത്ര എൻ്റെ അച്ഛ അവൻ്റെ മൊബൈലിലേക്ക് ഞാൻ എത്ര തവണ വിളിച്ചു എന്ന് അച്ഛൻ അറിയോ? ഒരു തവണ പോലും ആ ഗഡി ഇതേവരെ ഫോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരോടും ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്, ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാതെ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.